എത്ര ശ്രമിച്ചിട്ടും weight loss ആവുന്നില്ലേ? വളരെ സിമ്പിളായി ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വണ്ണം കുറയ്ക്കാൻ കഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഹെൽത്തി ആയിട്ട് weight loss ആവാൻ നിങ്ങൾ ചെയ്യേണ്ട ഇമ്പോർട്ടന്റ് ആയ ഏഴ് കാര്യങ്ങൾ. ഒന്ന്, വൈറ്റ് ഷുഗർ. വൈറ്റ് ഷുഗർ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. വൈറ്റ് ഷുഗർ ഒരു സ്ലോ പോയിസൺ ആണെന്ന് കൂടി നിങ്ങൾ മറന്നു പോകരുത്. രണ്ട്, മൈദ. ബേക്കറി, പൊറോട്ട, അങ്ങനെ മൈദ കൊണ്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഐറ്റംസും പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. മൂന്ന്, ആൽക്കഹോൾ ആൻഡ് സ്മോക്കിംഗ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ അതും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ചിലപ്പോൾ പെട്ടെന്ന് പറ്റിയെന്ന് വരില്ല, പെതിയെ പെതിയെ അതും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. നാല്, ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് വളരെ നന്നായിട്ട് ഉറങ്ങുക. അത് ഒരു മണിക്ക് കിടന്ന് ഒമ്പത് മണിക്ക് എഴുന്നേക്കുന്നതല്ല, കൃത്യസമയത്ത് ഉറങ്ങാൻ നോക്കുക. അഞ്ച്, ഒരു മൂന്ന് ടു നാല് ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കാൻ നോക്കുക. അത് അളവ് വെച്ച് തന്നെ കുടിക്കുക. ആറ്, ഒരു വൺ അവർ ഡെയിലി വർക്കൗട്ട് ചെയ്യുക. അതിൽ വെയിറ്റ് ട്രെയിനിങ്ങിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. വെറുതെ കിടന്ന് കാർഡിയോ മാത്രം ചെയ്യാൻ നിങ്ങൾ നോക്കരുത്. ഏഴ്, നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക. അതിൽ തന്നെ മീൽസിന്റെ എണ്ണം മൂന്ന് മാത്രമായിരിക്കണം. അതിൽ തന്നെ നിങ്ങൾക്ക് നല്ല മാക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും ഉണ്ടെന്ന് ഉറപ്പുവരുത്താം. Macro nutrients means carbo, fat, protein. Micro nutrients means vitamins and minerals. ഇതൊന്നുമല്ല, വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വെറും ആറാഴ്ച റിസൾട്ട് കിട്ടുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു വെയിറ്റ് ഗെയിൻ അല്ലെന്നുണ്ടെങ്കിൽ weight loss ഡയറ്റ് പ്ലാനും വർക്കൗട്ട് പ്ലാനുമാണ് വേണ്ടതെങ്കിൽ നമുക്ക് ഡൗൺ മെസ്സേജ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.